സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല. പക്ഷെ അത് ഇപ്പൊ എനിക്ക് വേണ്ടി ഞാൻ മാത്രമേ സംസാരിക്കാനുള്ളൂ. അപ്പൊ എനിക്കത് സംസാരിച്ചേ പറ്റൂ. നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ, അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും. പക്ഷെ ഇത് നാളെ സത്യമല്ലേ തെളിഞ്ഞാലും നിങ്ങളത് ഇപ്പൊ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എൻ്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. പൂർണ്ണമായിട്ടുള്ളൊരു ആരോപണമാണ് ഇത്. ഒരാൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് എടുക്കുന്ന തീരുമാനമാണോ, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നിലൊരു ഒരു ഒരു അങ്ങനത്തെ ഒരു ഗൂഢാലോചന ഉണ്ടാകണം എന്ന് വിശ്വസിക്കുന്നു. ഇത് ആദ്യമേ ഞാൻ ഈ ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ആര്യനെ വിളിച്ചിരുന്നു. അപ്പൊ ആര്യനെ വിളിച്ചപ്പോൾ നമ്മളിതിന് കാസ്റ്റിംഗ് കോളിന് നമ്മളൊരു ഒരു ആഡ് പോലെ കൊടുത്തിരുന്നു. അപ്പൊ അതിന് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആര്യൻ ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ട്, ഇങ്ങനെ നിങ്ങൾ എന്താണ് പറയാ ഓഡിഷൻ നടത്തിയിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ആര്യൻ പറഞ്ഞു, ഞങ്ങൾ ഓഡിഷൻ നടത്തിയിട്ടില്ല, ഞങ്ങൾക്ക് ഒരുപാട് എൻട്രി വന്നതിൽ നിന്ന് ആര്യന് മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ ഇതുവരെ ഓഡിഷനിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഈ ഓഡിഷനിൽ വന്നപ്പോൾ ആരോ ഇനി എന്തെങ്കിലും ഓഡിഷൻ നടത്തി അതിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇവരുടെ ഭാഗത്ത് ഉണ്ടായിട്ടാണോ എന്ന് ഞാൻ ക്രോസ് ചെക്ക് ചെയ്താണ് ആദ്യമേ. പക്ഷെ അപ്പൊ അങ്ങനെ ഒരു പരിപാടി അത് ഓഡിഷനിലേക്ക് അത് നടന്നിട്ടില്ല എന്നാണ് സംവിധായകൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഞാൻ ഈ സമയത്ത് ഞാൻ ഏതാണ് മലയാളി ഫ്രം ഇന്ത്യയുടെ ഷൂട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോട്ട്സ്റ്റാറിന് വേണ്ടി ചെയ്യുന്ന ഫാർമ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടായിട്ട് ഞാൻ പാലക്കാടായിരുന്നു. അങ്ങനെ പല പല സ്ഥലത്ത് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഒരു വേറൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ലീഗലി നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മീഡിയയുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ പറ്റുന്ന ഒരവസ്ഥയല്ല. അതിനോടൊരു ഒരു പരിധി കൂടുതൽ ഇനി എനിക്ക് സംസാരിച്ച് ശീലമില്ല, അപ്പം അറിയാതെ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനും കെയർഫുൾ ആയിരിക്കുകയാണ്, കാരണം അത് സൂക്ഷിക്കണം. ആ ആ ഇതിനകത്ത് പറയുന്ന ഒരു വ്യക്തിനെ അറിയാം, അദ്ദേഹം അതാണ് പേര് പറയാൻ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറയാണ്. ഒരു വ്യക്തിനെ അറിയാം, ആ വ്യക്തി സിനിമയിൽ മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ്. ഞാനും പുള്ളിയുടെ ഫണ്ട് മലയാള സിനിമയിൽ ഒരുപാട് മാത്രമേ എനിക്ക് പുള്ളിയായിട്ടുള്ളൂ. സാമ്പത്തികമായിട്ടുള്ള നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അപ്പോൾ നമ്മളൊരു പത്ത് കോടി സിനിമ ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു അഞ്ച് കോടി ഇങ്ങനത്തെ ഫിനാൻസേഴ്സിനടുത്ത് നമ്മൾ കടം മേടിക്കും. കടം മേടിച്ച് പടം ചെയ്ത് ബിസിനസ് ആകുമ്പോൾ പൈസ തിരിച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെ ഒരു പ്രൊസീജിയറിൽ നമ്മൾ ഒരുപാട് പേര് പൈസ മേടിച്ചിട്ടാണ് മലയാള സിനിമയിൽ എല്ലാവരും പടം ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ മലയാള സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ഒരാളാണ് ഇത്. അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയായിട്ടുള്ളൂ, അല്ലാതെ പേഴ്സണലി വേറെ ബന്ധങ്ങളില്ല.
ഈ അദ്ദേഹം ഇപ്പം കഴിഞ്ഞ നവംബർ ഒന്ന് കഴിഞ്ഞ വർഷം നവംബർ ഒന്ന് മുതൽ
ഏതാ? ഉം ഉം ഇല്ല, എനിക്ക് ഒന്നാം പ്രതി ആരാന്ന് പറഞ്ഞൂടാ, ബാക്കിയുള്ളവരാരാന്ന് പറഞ്ഞൂടാ, ഇല്ല എനിക്ക് അറിയില്ല.
നിവിൻ ഈ പരാതിക്കാരുടെ മറ്റൊരു ആരോപണം, ഇങ്ങനൊരു കേസ് കൊടുത്തപ്പോൾ ഇവര് കഞ്ചാവുമായി ദമ്പതിമാർ പിടിയിലെന്ന രീതിയിൽ ഇവരുടെ പേരിനെയും മറ്റും ഏഹ്, ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു കേസ് ഉണ്ടെന്നുള്ള രീതിയിലൊരു എഫ് I R എടുത്ത രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുന്നുണ്ട്.
ഇല്ല. ഉം ഉം.
അപ്പൊ അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞിരുന്നോ?
അല്ല, അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ. അങ്ങനെ അവരുടെ ബാക്ക് ഡ്രോപ്പ് എന്താന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത്. എനിക്കറിയില്ല, എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞൂടാ, ഇവരാരാന്ന് പറഞ്ഞുകൂടാ. ഇവരെ ഞാനങ്ങനെ പേഴ്സണലി കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു ഇതാണ്. പിന്നെ ഞാൻ പലയിടത്തും പോകുമ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്തും സെൽഫി എടുക്കാറുണ്ട്. അത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് അങ്ങനെയല്ല സെൽഫി ഫോട്ടോ ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞൂടാ, അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത കാര്യമാണ്. അല്ലാതെ ഉള്ള ഒരു രീതിയിലുള്ള കണക്ഷനും ഈ പറയുന്ന പെൺകുട്ടിയായിട്ട് എനിക്കില്ല.
ഇതിനെ കഴിഞ്ഞ കഴിഞ്ഞ നവംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച്, കഴിഞ്ഞ വർഷം പതിനഞ്ച് ഡിസംബർ പതിനഞ്ച് വരെ
നിവിൻ, ഒരു ഒറ്റ ചോദ്യം നിവിൻ.
ഉം.
കാലയളവിലാണ് ഈ നടന്നതെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഈ പറയുന്ന ഈ നിർമ്മാതാവിനൊപ്പം ദുബായിൽ ഉണ്ടായിരുന്നു.
അതെ. ഉം. ഉം. ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അതിന്റെ ഡേറ്റ് എനിക്കിപ്പോ വെളിപ്പെടുത്താൻ പറ്റില്ല. അത് എഫ് I ആറിൽ എന്നാണ് ഡേറ്റ് കൊടുത്തേക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ്. ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തിയതാണ്. പുള്ളി ദുബായിലുള്ള നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെന്റ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിന്റെ കുടുംബ കുടുംബവും കൂടിയുണ്ട് കണ്ടു. റാഫേലും റാഫേലിന്റെ മകനും ഭാര്യയും മകളും ഭർത്താവും, അങ്ങനെ അവർ മൂന്നുപേരും വന്നത്. അപ്പോ ഈ പറയുന്ന ഫിനാൻസർ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞ് അവിടുന്ന് പിരിഞ്ഞു. അല്ലാതെ ഞങ്ങൾ ദുബായിൽ വേറെ എവിടെയും വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല. ഞാൻ പറയും, ഞാനങ്ങനെ ഇത് ഫേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് പരിചയമില്ല. അപ്പൊ എനിക്ക് നിയമോപദേശം തേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോ അത് നമ്മൾ ഈ അന്വേഷണത്തിനെ നമ്മൾ ബഹുമാനിക്കണം. കാരണം ഇതൊരു ഫേക്ക് ചെയ്യണം. പക്ഷെ ഇതിന്റെ മറുവശം എന്താന്ന് പറഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്നൊരു വ്യക്തിനെ കുറിച്ച് ഇങ്ങനെ ന്യൂസ് വരുന്നു എല്ലാവർക്കും. ഇതിപ്പോ നാളെ നിങ്ങളെ കുറിച്ചും വരാം, ആരെക്കുറിച്ച് വേണമെങ്കിലും വരാം. അപ്പോ അങ്ങനെ ഈ ഫേക്ക് ആയിട്ട് വരാൻ സാധ്യതയുള്ള അലിഗേഷനെ എവിടെയെങ്കിലും ഒരു ഒരു സ്റ്റോപ്പ് വേണമെന്നാണ് ഞാൻ. അപ്പൊ ആ
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ എസ് സി I വിളിച്ചെന്ന് പറഞ്ഞില്ല, അന്ന് പറഞ്ഞ ആ പരാതിയിൽ അവർ വായിച്ചു കേൾപ്പിച്ചതിൽ പറഞ്ഞ അലിഗേഷൻ എന്തായിരുന്നു എന്ന് ഓർമ്മ? അത് ഇപ്പോൾ പറയുന്ന
അത് എനിക്ക് അതാ ഞാൻ പറഞ്ഞത്, അത് എനിക്കിപ്പോ ഇവിടെ വെച്ച് സംസാരിക്കാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അഡ്വക്കേറ്റ് ചോദിച്ചിട്ട്
ഇപ്പോൾ ഉന്നയിച്ച സമാനമായ അലിഗേഷൻ തന്നെയായിരുന്നു അന്ന്?
ഇപ്പോഴത്തെ അലിഗേഷൻ എന്താണെന്നുള്ളത് ഞാൻ വായിച്ചില്ല. അന്ന് എന്നെ ഫോണിൽ ജസ്റ്റ് പറഞ്ഞൊരു സാധനം മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു രീതിയിലും ബന്ധമില്ലാത്തൊരു അലിഗേഷൻ ഇത് എന്താ ഇങ്ങനെ വരുന്നത് എനിക്ക് മനസ്സിലായി. അപ്പൊ സി എന്നോട് പറഞ്ഞത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇത് ഇങ്ങനെ വരുന്നതാണ്, അത് നമ്മളെ അന്വേഷണം നമ്മുടെ അന്വേഷണത്തിൽ ഇതിലൊരു വാസ്തവമില്ലാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. ഏതാ അല്ല, അതിപ്പോ നമ്മള് ഫേസ് ചെയ്യേണ്ട ഫേസ് ചെയ്യാം, വേറെ ഇതൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഫാമിലിയാണ് നമ്മുടെ കൂടെ, അവർക്കാണ് എഫക്ട് ചെയ്യാൻ. പക്ഷെ എന്റെ ഇമ്മീഡിയറ്റ് ഫാമിലി എല്ലാവരും എന്റെ കൂടെ തന്നെയുണ്ട്. അവർ അവർക്ക് എന്നെ അറിയാം. ഞാനിന്ന് ആദ്യമേ ഇതറിഞ്ഞപ്പോ വീട്ടിലെ അമ്മേനെയാണ് വിളിച്ചത്. മമ്മി ഇങ്ങനെ ഒരു വാർത്തകൾ വരുന്നുണ്ട്. മമ്മി പറഞ്ഞു, നീ ധൈര്യമായിട്ട് ഇരിക്കും, എനിക്ക് ടെൻഷനൊന്നും ഇല്ല മമ്മി പറഞ്ഞു. അപ്പൊ അത് മതി.
നിവിൻ ഇതിലൊരു ഇതിലൊരു ഗൂഢാലോചനയും ഒരു ദുരൂഹതയൊക്കെ നടക്കുന്നുണ്ട്.
അപ്പോ ഉണ്ട് ഉണ്ട്. അത് അത് ഞാൻ പറഞ്ഞു, ഞാൻ ഇതിന്റെ നിയമത്തിന്റെ ഏതറ്റം വരെ പോകാൻ പറ്റുമോ അറ്റം വരെ ഞാൻ പോകും, ഞാൻ ഫൈറ്റ് ചെയ്യും, ഞാനിത് അത് ഞാൻ ചെയ്തിരിക്കും. അത് എനിക്ക് വേണ്ടി മാത്രമല്ല, നാളെ ഇതേപോലെ വരാൻ സാധ്യതയുള്ള അലിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡിഫെയിം ചെയ്ത് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. അത് സിനിമയിലുള്ള ആർക്കും വേണമെങ്കിലും വരാം, സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം, മീഡിയക്കാർക്കെതിരെ വരാം, രാഷ്ട്രീയക്കാർക്കെതിരെ വരാം. പക്ഷെ ഇത് ഈ യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്തേ പറ്റുള്ളൂ. അപ്പോ
ഈ പരാതി കൊടുത്തപ്പോഴേ ഈ ഒരു പരാതി പതിവ് എപ്പോഴെങ്കിലും ഒരു ഭാവിയിൽ ഈ ഇത്തരത്തില് പൈസ തന്ന ഇടപാടുകാർക്ക് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള
ഇത് എന്നെ ഞാനും ഞാൻ ഇതേപോലെ അങ്ങനെ സംസാരിക്കുകയോ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യോ അങ്ങനെ
പരാതി തന്നെയാണ് ഒരാൾ പരാതി കൊടുത്തു.
ഉം
അപ്പൊ അതിന് അങ്ങനെ എന്തെങ്കിലും ഈ പറയുന്ന ഫിനാൻസ് നടത്തിയവരാണെന്തെങ്കിലും പ്രശ്നം എന്തുകൊണ്ടായിരിക്കും നിവിൻ എന്ന പേര് ഇതിലേക്ക് വരാൻ കാരണം?
എനിക്ക് അതിനകത്ത് പേര് പറഞ്ഞിട്ടുള്ള ബാക്കിയുള്ളവരാരാണ് അത് ഈ സിനിമയിൽ ഫിനാൻസ് ചെയ്യുന്ന പുള്ളിയുടെ സുഹൃത്തുക്കളാണോ എന്ന് പോലും പേരുകൾ അതിനകത്തുണ്ടെന്നുള്ളൂ. അത് അവരാണ് അതിന്റെ മറുപടി പറയേണ്ടത്. എനിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ. ആ
നിവിനെ സിനിമയിലെ ആർക്ക് വേണ്ടി?
ആ ഞാൻ ചോദിച്ചു ഇത് ചെയ്യണോന്ന് ചോദിച്ചപ്പോൾ അതിന്റെ പിന്നാലെ തൂങ്ങേണ്ട കാര്യമില്ല, നീ നിന്റെ വർക്കായിട്ട് മുമ്പോട്ട് പോകും, ഇങ്ങനെ എല്ലാ ശബ്ദങ്ങൾക്കെതിരെ സമയം ഉണ്ടാവുള്ളൂ, പിന്നെ അതൊരു അൺവാണ്ടഡ് ന്യൂസിലൊക്കെ വരും, അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അത് ഞങ്ങൾ കേസ് ക്ലോസ് ചെയ്താലും നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു.
കേസിൽ വ്യക്തിപരമായി പോലും അന്വേഷിച്ചത് എന്തുകൊണ്ട് എനിക്കെതിരെ ഇങ്ങനെ വരുന്നു?
ഞാൻ അതിന്റെ പിന്നാലെ പോയില്ല ബ്രദർ. എനിക്ക് സത്യം പറഞ്ഞ ഞാനത് എനിക്കങ്ങനെ ചെയ്യാൻ തോന്നിയില്ല. കാരണം എനിക്കൊരു പരിചയമില്ലാത്തൊരു ഒരു പെൺകുട്ടിയാണല്ലോ, അപ്പൊ ഞാൻ എന്തിനാ അതിന്റെ പിന്നാലെ പോകണം?
നിവിനിപ്പം നിയമപരമായി പോരാ നിയമപരമായി പോകുന്നു.
ആ
അപ്പൊ ഇപ്പം ആരോപണം ഉന്നയിച്ചവരൊക്കെ വീണ്ടും കേസ് കൊടുക്കുക, നേരിട്ട് കേസ് കൊടുക്കുക, അങ്ങനെ പോലീസിൽ കേസ് കൊടുക്കുക, ഡി ജി പി പരാതി കൊടുക്കുക, അങ്ങനെയൊക്കെ നീ
ഉം അതെ അതെ, ഞാൻ അതിനുകൊണ്ട് പരാതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞാൻ നേരിട്ട് പോയി പരാതി കൊടുക്കണമെങ്കിൽ നേരിട്ട് പോയി പരാതി കൊടുക്കും. അതിന്റെ പ്രൊസീജിയർ ഇപ്പൊ അവിടെ വന്നിട്ടുള്ളൂ. അപ്പൊ അത് എഴുതി ഒന്ന് പ്രിപ്പയർ ചെയ്യണല്ലോ.
നിവിൻ നിവിൻ ഒരു ചോദ്യം.
ആ
ഇപ്പം ഇന്ന് വന്നിരിക്കുന്നത് ഹറാസ്മെന്റ് എന്നുള്ള എഫ് I R ആണ് നേരത്തെ വന്നിരിക്കുന്നത്.
ആ ഉം.
മർദ്ദനം അങ്ങനെ ആരോപണമായിരുന്നു. അത് തന്നെയായിരുന്നു എന്ന് ക്ലാരിഫൈ ചെയ്യാനായിട്ടാണ് ചോദിച്ചത്. നേരത്തെ തന്നെയാണ്.
അത് ഞാനൊന്ന് ഞാനൊന്ന് ക്രോസ് ചെക്ക് ചെയ്യട്ടെ. എനിക്കിതിനെ കുറിച്ച് സത്യമായിട്ട് ഇതില്ല. എനിക്കിപ്പോ ഇത്ര പറയാനുള്ളൂ. ആഹ് ഞാൻ ഓപ്പൺ ആയിട്ട് ഇപ്പൊ ഇന്ന് തന്നെ വന്ന് പറഞ്ഞതിന്റെ റീസൺ ഇത്രേ ഉള്ളൂ. ആഹ് ഇതൊരു ഫോൾസ് അലിഗേഷൻ ആണ്. ഇതൊരു ഡിഫെയിം ചെയ്യാനായിട്ടുള്ള ഒരു കരുതി കൂട്ടിയുള്ള ഒരു ശ്രമമാണ്. ആഹ് അതിന്റെ പിന്നിലൊരു ഒരു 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 ഗൂഢാലോചന ഉണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട്. സിനിമയ്ക്കെതിരെ, സിനിമാക്കാർക്കെതിരെ ഇപ്പം എല്ലാ ദിവസവും ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏതൊക്കെയാണ് ശരി, ഏതൊക്കെയാണ് തെറ്റെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. ഒരു ഇൻഡസ്ട്രീനെ ബാധിക്കുന്ന കാര്യമാണ്. ആഹ് ഒരു മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്രയും ആഹ് മോശപ്പെട്ട ആൾക്കാർ മാത്രമുള്ള ഇൻഡസ്ട്രി ഒന്നല്ല. ഇവിടെ ആഹ് അല്ലാത്ത ആൾക്കാരുണ്ട്. ഇവിടെ സിനിമ ആഹ് മുമ്പോട്ട് പോകണം, ഈ ഇൻഡസ്ട്രി മുമ്പോട്ട് പോകണം. അത് നടന്മാർ മാത്രമല്ല, ആഹ് എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം. അപ്പൊ ഇതേപോലെ ഇപ്പൊ എല്ലാവരും ഭയത്തിലാണ്, ആർക്കെതിരെ നാളെ വരുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അത് ഇല്ലാതിരിക്കണം. അതിന് ആഹ് ആരോ ആരൊക്കെ എന്റെ കൂടെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആരില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും. ഞാനിത് ഉം. ആ ഓ ഉം. എനിക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ട് അറിയില്ല. അത് ഏഹ് അവർ കാര്യമാണ്. അത് എനിക്ക് തോന്നുന്നത് ഓൾറെഡി കേസായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് ഞാൻ പോകുന്നില്ല. ഇനി മീഡിയനെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും. ആഹ് ഞാനിവിടെ ഉണ്ടാവും. ആയിട്ട് മീഡിയ ഇത് വളരെ ഭയങ്കര പീഡന കേസ് പ്രതി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ. അപ്പൊ നിങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ച് ചെയ്ത റിക്വസ്റ്റ് ആണ്. പക്ഷെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Thank you.